ധീര സൈനികരെ ഭാരതമെന്നും ആദരിച്ചിട്ടേ ഉള്ളൂ. അത്തരത്തിൽ ഹൃദയത്തിൽ തട്ടുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ച സൈനികൻ നസീർ അഹമ്മദിന്റെ പിതാവിനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന ഹൃദയഭേദകമായ ചിത്രവുമായാണ് സൈന്യം രംഗത്തെത്തിയിരിക്കുന്നത്. നിങ്ങൾ തനിച്ചല്ല എന്ന അടിക്കുറിപ്പോടെ സൈന്യത്തിന്റെ ഔദ്യോഗിക ട്വിറ്ററിലാണ് ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ച ലാൻസ് നായിക് നസീർ അഹമ്മദ് വാനിയുടെ പിതാവിനെ സൈനികൻ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന ചിത്രമാണ് സൈന്യം ട്വീറ്റ് ചെയ്തത്. സമൂഹ മാധ്യമങ്ങളിൽ ഈ ചിത്രം അതിവേഗം പ്രചരിക്കുകയാണ്. നസീറിന്റെ മൃതദേഹം സൈനിക ബഹുമതികളോടെ സംസ്കരിക്കുന്ന ചടങ്ങിനിടെയാണ് ഈ ചിത്രം പകർത്തിയത്. ഹിസ്ബുൾ മുജാഹിദീൻ ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടലിലാണ് നസീർ അഹമ്മദ് കൊല്ലപ്പെട്ടത്. മുൻപ് ഭീകര സംഘടനയിലേക്ക് ആകൃഷ്ടനായ നസീർ കശ്മീരിലെ അക്രമങ്ങൾ അർത്ഥശൂന്യമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. പിന്നീട് പരിശീലനം നേടി 2004-ൽ സൈനികനാകുന്നു. ഭീകരപ്രവർത്തനങ്ങൾ അടിച്ചമർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കണക്കിലെടുത്ത് 2007-ലും 2017-ലും അദ്ദേഹത്തിന് സേന മെഡലുകൾ നൽകി ആദരിച്ചിരുന്നു. News desk, Malayali Vartha.